സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി പാലക്കാട് കോൺഗ്രസിൽ കയ്യാങ്കളി. പിരായിരിയിൽ പ്രാദേശിക നേതാക്കൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. കൊടുന്തിരപ്പുള്ളി വാർഡിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയായിരുന്നു സംഘർഷം.
കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് പിരായിരിയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായത്. കൊടുന്തിരപ്പുള്ളി വാർഡിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയായിരുന്നു സംഘർഷം. വാർഡ് കമ്മിറ്റിയിൽ പ്രീജ സുരേഷ് എന്ന വനിതയെ സ്ഥാനാർത്ഥിയാക്കി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ സാദിഖ് ബാഷ പ്രഖ്യാപിച്ചപ്പോൾ വാർഡ് മെമ്പർ ശിവപ്രസാദും സംഘവും അത് തടയുകയും പിന്നീട് കയ്യാങ്കളിയിലേക്ക് കടക്കുകയുമായിരുന്നു. സംഭവത്തിൽ ശിവപ്രസാദിനെതിരെ നേതൃത്വത്തിന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. അതിനിടെ വാർഡിൽ പ്രീജ സുരേഷിന് നേതൃത്വം സീറ്റ് നിഷേധിച്ചു. സീറ്റ് നിഷേധിച്ചതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, DCC president A Thankappan എന്നിവർക്കെതിരെ കഴിഞ്ഞ ദിവസം പ്രീജ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. അതേസമയം പാലക്കാട് നഗരസഭയിലും കോൺഗ്രസിൽ ആറോളം വാർഡുകളിൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് തർക്കം തുടരുകയാണ്. ജനം, പാലക്കാട്.